മാലിദ്വീപ് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പരന്നുകിടക്കുന്ന 1200ഓളം പവിഴദ്വീപുകളെയാണ് മാലിദ്വീപ് എന്ന് വിളിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലും വാർത്തയിടങ്ങളിലെല്ലാം ഇന്ന് നിറഞ്ഞു നിൽക്കുന്നത് മാലിദ്വീപാണ്. എന്താണ് മാലിദ്വീപും ഇന്ത്യയുമായുള്ള പ്രശ്നം? 1965 സ്ഥാപിതമായ ദ്വീപസമൂഹമാണ് മാലിദ്വീപ്. 5 ലക്ഷത്തോളം ജനസംഖ്യയുള്ള ഈ രാജ്യത്തിന്റെ 3-ൽ 2 പേരും വിനോദസഞ്ചാര മേഖലയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവരാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന കേവലം ഒരു അയൽ രാജ്യം മാത്രമല്ല മാലിദ്വീപിന് ഇന്ത്യ. നിലവിൽ വന്ന അന്നു മുതൽ കൈപിടിച്ച് കൂടെ നടന്ന സുഹൃത്താണ് ഇന്ത്യ. പ്രതിസന്ധികളിൽ എന്നും കൂടെ നിന്ന വിശ്വസ്ത രാജ്യം. സുഹൃത്ത് രാജ്യം എന്നതിലുപരി ഇന്ത്യയുടെ ചിറകിനടിയിൽ പിച്ചുവെച്ച് വളർന്നു വന്നതാണ് മാലിദ്വീപ്. കുടിവെള്ളം മുതൽ പ്രാണവായു വരെ ഇന്ത്യയിൽ നിന്നും കടം കൊണ്ട ചരിത്രമാണ് മാലിദ്വീപിനുള്ളത്. എന്നാൽ അധികാര കൈമാറ്റം വന്നപ്പോൾ നയതന്ത്ര രീതികളിലും മാറ്റം വന്നു. ഇപ്പോൾ ചായ്വ് ചൈനയോട്. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളെ എല്ലാം തന്നെ അങ്ങോട്ട് കയറി സഹായിച്ച് ചൊൽപ്പടിക്ക് നിർത്തുന്ന ചൈനീസ് തന്ത്രത്തിന്റെ ഭാഗമാണ് മാലിദ്വീപിൽ ഇപ്പോൾ കാണുന്നത്. മുഹമ്മദ് മുയിസുവിന്റെ സർക്കാരിന് കീഴിൽ മാലിദ്വീപ് അതിവേഗം ചൈനയോട് അടുക്കുകയാണ്. പലതവണ പലതരത്തിൽ ഇന്ത്യയെ പ്രകോപിപ്പിച്ചെങ്കിലും കാര്യമായ പ്രതികരണങ്ങൾക്ക് ഇന്ത്യ തയ്യാറായിരുന്നില്ല. എന്നാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ lakshadweep സന്ദർശനത്തോടെ സ്ഥിതിഗതികൾ മാറിമറിഞ്ഞു. മാലിദ്വീപിന് പകരം lakshadweep എന്ന് ഇന്ത്യൻ ഗവൺമെന്റ് പറയാതെ പറഞ്ഞപ്പോൾ സമൂഹ മാധ്യമങ്ങളുടെ ചൂടേറിയ സെർച്ചിങ് വാക്കായി lakshadweep മാറി. മാലിദ്വീപ് മന്ത്രിമാർ ഇന്ത്യക്കും പ്രധാനമന്ത്രി മോദിക്കുമെതിരെ അധിക്ഷേപം ചൊരിഞ്ഞത് തന്നെ മാലിദ്വീപിന് ബദലായി lakshadweep മാറുമോ എന്ന ഭയത്താലാണ്. എന്നാൽ ഈ സൈബർ അധിക്ഷേപം തിരിഞ്ഞുകൊത്തിയത് മാലിദ്വീപിനെ തന്നെയാണ്. ടൂറിസം വരുമാനമായി കൊണ്ടു നടക്കുന്ന ഈ ദ്വീപിലേക്ക് ഏറ്റവും അധികം എത്തുന്നത് ഇന്ത്യൻ വിനോദസഞ്ചാരികളാണ്. ഹോട്ടൽ റൂമും ഫ്ലൈറ്റ് ടിക്കറ്റും കൂട്ടത്തോടെ ഇന്ത്യക്കാർ ക്യാൻസൽ ചെയ്തും സച്ചിൻ ടെണ്ടുൽക്കർ, സൽമാൻ ഖാൻ തുടങ്ങിയ സെലിബ്രിറ്റികൾ ലക്ഷദ്വീപിനെ പ്രൊമോട്ട് ചെയ്യാൻ തുടങ്ങിയതും മാലിദ്വീപ് ടൂറിസത്തിനെ സമാനതകളില്ലാത്ത പ്രതിസന്ധികളിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. മാലിദ്വീപിനോളം സുന്ദരമാണ് ഇന്ത്യയുടെ ലക്ഷദ്വീപും. ബീച്ച് ടൂറിസത്തിന്റെ അനന്ത സാധ്യതകളാണ് ഇവിടെയുള്ളത്. അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവവും മാറി മാറി വരുന്ന ഭരണകർത്താക്കളുടെ അവഗണനയും കാരണം ഇരുട്ടിലാണ്ട് പോകുമായിരുന്ന ലക്ഷദ്വീപിന് ഈ ഒരു അവസരം വളരെയധികം ഗുണം ചെയ്യും. മാലദ്വീപിനോട് കിടപിടിക്കുന്ന സുന്ദരമായ ഈ ദ്വീപസമൂഹത്തിലേക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ എത്തിയാൽ നാളെ ഇന്ത്യക്ക് തന്നെ അഭിമാനിക്കാവുന്ന വിനോദസഞ്ചാര കേന്ദ്രമായി lakshadweep മാറും. പെട്ടെന്നൊരു ദിവസം ലക്ഷദ്വീപിനെ വിനോദസഞ്ചാര ഭൂപടത്തിലേക്ക് പരിചയപ്പെടുത്തിയതല്ല ഇന്ത്യൻ ഗവൺമെന്റ്. അതിൽ കൃത്യമായ നയതന്ത്ര ലക്ഷ്യങ്ങളുണ്ട്. ഒന്നാമത്തേത് മാലദ്വീപിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്ക് കടുത്ത എതിരാളിയായി ലക്ഷദ്വീപിനെ ഉയർത്തിക്കൊണ്ട് വരിക എന്നതാണ്. രണ്ടാമത്തേത് ഇന്ത്യൻ ഉപദ്വീപിന്റെ തന്ത്രപ്രധാന ഭാഗമായ ലക്ഷദ്വീപിലേക്ക് വികസനം എത്തുന്നതിനോടൊപ്പം തന്നെ സൈനിക ആസ്ഥാനങ്ങളും വിമാനത്താവളങ്ങളും ലക്ഷദ്വീപിലേക്ക് എത്തും. ഇതോടുകൂടി അറബിക്കടൽ വഴിയുള്ള ബാഹ്യശക്തികളുടെ ഇടപെടലുകളെ കണ്ടെത്താനും ചെറുക്കുവാനും സാധിക്കും.
മാലിദ്വീപിന്റെ തന്നെ മുൻ പ്രതിരോധ മന്ത്രി മരിയ അഹമ്മദ് പറഞ്ഞ പോലെ ഇന്ത്യ എന്നത് ആപത്ഘട്ടത്തിൽ രക്ഷയ്ക്കെത്തുന്ന 911 കോളായിരുന്നു മാലിദ്വീപിന്. മാലിദ്വീപ് ഇന്ന് പിണക്കിയിരിക്കുന്നത് വെറുമൊരു അയൽരാജ്യത്തെ മാത്രമല്ല, 1965 സ്ഥാപിതമായപ്പോൾ കൂടെ താങ്ങായി നിന്ന സുഹൃത്തിനെ കൂടിയാണ്. 1988 കാക്ടസ് ഓപ്പറേഷനും 2004 സുനാമിയും മാലിദ്വീപ് മറന്നു തന്നെ വെക്കുക. കോവിഡ് വന്ന് കഴുത്തിൽ മുറുകിയപ്പോൾ വുഹാനിൽ നിന്നും മാലിദ്വീപിന്റെ പൗരന്മാരെ രക്ഷിച്ചു കൊണ്ടുവന്നതും മരുന്നും വാക്സിനും എന്തിനേറെ പറയുന്നു പ്രാണവായുവും ജീവൻ രക്ഷാ വെന്റിലേറ്ററും അടക്കം ഇന്ത്യൻ സൈനിക വിമാനങ്ങൾ പല കുറി മാലിദ്വീപിൽ ഇറങ്ങിയതെങ്കിലും ഒന്ന് ഓർത്തിരിക്കുന്നത് നന്നായിരിക്കും.